മരണത്തിന് കാരണം പേടിയാണ്. പാമ്പ് കടിച്ചിട്ട് മരിക്കുന്നൊക്കെയാണ്. പാമ്പ് കടിച്ചാൽ മരിക്കുന്നില്ല, പാമ്പ് കടിച്ചാൽ മരിക്കില്ല വാസ്തവത്തിൽ. നിങ്ങൾ തിരുവനന്തപുരത്തൊരു പയ്യനെ കണ്ടില്ലേ, വാവാ സുരേഷ് എന്നോട്ട് കണ്ടില്ലേ? കണ്ടില്ലേ വാവാ സുരേഷിനൊക്കെ ടി വി ചാനലിൽ കണ്ടില്ലേ? ഒരു ഞാൻ ഒരു ആറ് മാസം മുമ്പ് തൃശ്ശൂരിലൊരു പ്രോഗ്രാമിൽ ഈ വാവാ സുരേഷിനെ ആദരിക്കുക എനിക്കായിരുന്നു എൻ്റെ ഒരു നിയോഗം. അപ്പം എൻ്റെ അടുത്തിരുന്ന് ഈ വാവാ സുരേഷിനോട് ചോദിച്ചു, ഇത്രയൊക്കെ പാമ്പ് കടിച്ചിട്ട് നീ എന്താ ചാവാത്തതെന്ന്? ഞാൻ ധൈര്യമായിട്ട് ചോദിച്ചു, ഏയ് ഇത്രയൊക്കെ പാമ്പ് കടിച്ചിട്ട് ഒരു രക്ഷയില്ലല്ലോ. അല്ല, ഞാൻ പറഞ്ഞു കേട്ട്, ഞാനൊരു തമാശ പറഞ്ഞു, ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട് പണ്ട് നമ്മുടെ കേരളത്തിലെ എം എൽ എ ക്വാർട്ടേഴ്സിൽ കയറിയിട്ട് ഒരു എം എൽ എ പാമ്പ് കടിച്ചു. അണലി കടിച്ചാൽ മരിക്കുന്നല്ലേ, കേട്ടില്ലേ? അങ്ങനെ അണലി കടിച്ചാൽ മരിക്കുന്ന ഒരു എം എൽ എ കയറി പാമ്പ് കടിച്ചു, ആ അണലി ചത്തു, എം എൽ എക്കൊന്നും പറ്റിയില്ല. അപ്പോൾ ആലോചിച്ച് നോക്കൂ എന്തൊരു വിഷമാണെന്ന്. അപ്പം നീ ഇങ്ങനെ എങ്ങനെ രക്ഷപ്പെടുന്നത്? അപ്പം അതിനവൻ പറഞ്ഞ മറുപടി പറയാണ്, സ്വാമി, മരണത്തിന് കാരണം പാമ്പ് വിഷമല്ല, ഭയമാണ് കാരണം. നിങ്ങൾക്ക് പേടിയില്ലെങ്കിൽ വിഷം അവിടെ നിൽക്കുന്നതാണ്. പേടിച്ചു പോയോ ടിം ഒറ്റ കയറില്ല, കഴിഞ്ഞു കഥ. അതുകൊണ്ട് ഏറ്റവും വലിയ വിഷം പാമ്പിൻ്റെ വിഷമല്ല, ഏറ്റവും വലിയ രോഗം ക്യാൻസറും മറ്റുമല്ല. ഏതാണ്? പേടിയാണ്. പേടിയാണ് പലപ്പോഴും ജീവിതം തകർക്കുന്നത്. ഒരു കള്ളൻ നിങ്ങളുടെ മുന്നിൽ വന്നു, നിങ്ങൾ നോക്കൂ, ഈ പലപ്പോഴും ഉണ്ടല്ലോ പേടിയിലാണ് നിങ്ങൾക്ക് നഷ്ടം പോലും ഉണ്ടാവുന്നത്. ഇന്നാണെങ്കിൽ കക്കാൻ പുതിയ പുതിയ തന്ത്രങ്ങളുള്ള കാലമാണ്, ആണോ? ഇപ്പം രാവിലെ നടക്കാൻ പോകുന്ന സ്ത്രീകളുടെയൊക്കെ മുന്നിൽ പിള്ളേർ കക്കാൻ വരുന്ന പിള്ളേർ ബൈക്കിലൊക്കെ വന്നിട്ട് ചേച്ചി ചേച്ചി ഇവിടെ നീ വഴിക്ക് ഇങ്ങനെ പോയി ആ എവിടെ ഇന്ന സ്ഥലത്തെത്തുമെന്നൊക്കെ ചോദിക്കുമ്പം ഈ ചേച്ചി കൃത്യമായി പറഞ്ഞു കൊടുക്കാൻ തുടങ്ങും. അതിൻ്റെ ഇടയിൽ ഇവൻ അമ്പതിൻ്റെയും കുറച്ച് നോട്ടൊക്കെ താഴെ ഇട്ടിട്ടുണ്ടാവും. അയ്യോ അയ്യോ ചേച്ചി നിങ്ങളുടെ പൈസ താ പോയിരിക്കണമെന്ന്. ആർത്തി പൂണ്ട ചേച്ചി എന്ത് ചെയ്യും? ഒരു പൈസ എടുത്തിട്ടുണ്ടാവില്ല ചിലപ്പം. എന്നാലും അതെൻ്റെ ആണോ എന്നുള്ള സംശയത്തിൽ എന്ത് ചെയ്യും? കുനിയും. പിന്നെ അവനെന്താ ചെയ്യുക? ടിം ഒറ്റ പൊട്ടിക്കലാണ്. അങ്ങനെ രണ്ട് മൂന്ന് സ്ത്രീകളിങ്ങനെ പോകുമ്പോൾ ഇങ്ങനെ ഒരു സ്ത്രീയുടെ മാല പൊട്ടിച്ച് ആ സ്ത്രീ ഇങ്ങനെ ഭാഗവതത്തിലൊക്കെ വന്നതുകൊണ്ട് രക്ഷപ്പെട്ടു. തൻ്റെ മാല പൊട്ടിച്ചതും ഉറക്കെ ഹാ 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 എന്ന് പറഞ്ഞ് അലറി ചിരിച്ചു. ഉറക്കെ അങ്ങോട്ട് ചിരിച്ചു. ഈ ചിരി കേട്ടാൽ പൊട്ടിച്ചവൻ എന്താ മനസ്സിലാവുക?
പെട്ടെന്ന് എന്താ തലയിലേക്ക് വരിക? അവനെ പറ്റിച്ചു എന്നല്ലേ? ആണോ? അവൻ ആ മാലയും കൊണ്ടുവന്ന ആ സ്ത്രീയുടെ മുഖത്തെ ഒറ്റയേറ് വൃത്തികെട്ട സാധനങ്ങൾ, നല്ല വിലയുള്ളതൊക്കെ എടുത്ത് കൊണ്ടുവരണ്ടേ? മൂന്നര പവൻ്റെ മാല ഒരൊറ്റ ചിരി കൊണ്ട് തിരിച്ചു കിട്ടി. നേരെ മറിച്ച് നിങ്ങൾക്ക് അല്പം പേടി വന്ന് ആയ്യോ അവനെ ഉറപ്പിച്ചു, എന്ത് അത് ഇരുപത്തിനാല് ക്യാരറ്റ് തന്നെ. ഒരൊറ്റ പേടിയിൽ സംഗതി പോയി. ആണോ? എന്താ മിണ്ടാത്ത നിങ്ങൾ? ആ സമയത്ത് ചിരിക്കാനൊക്കെ തോന്നുമോ? തോന്നുമോ? എന്താ ഒന്നും മിണ്ടാത്തത്? അതിനൊരു ധൈര്യം വേണ്ടേ? വേണോ വേണ്ടയോ? വേണം. നോക്കൂ, നിങ്ങൾ ഒരു വീട്ടിൽ പഴയൊരു തറവാട്ടിൽ കള്ളം കയറി. ആ മുത്തശ്ശി ഒറ്റയ്ക്ക് നടന്നൊരു കഥയാണ് പെരിന്തൽമണ്ണയിൽ. ആ മുത്തശ്ശി മാത്രമേ ഉള്ളൂ. അപ്പോൾ ആ വീട്ടിൽ കള്ളം കയറി, വലിയ വീടും പഴയ വീട്. ഈ കള്ളം കയറി മുത്തശ്ശിക്ക് അറിയില്ലേ കള്ളനാണെന്ന്, എന്താ അറിയില്ല. ശബ്ദമൊക്കെ കേട്ടപ്പം മുത്തശ്ശിയാണെങ്കിൽ വലിയ ഭക്തയാണ്, ഉറക്കെ വിളിക്കണം, നാരായണ മാധവ അച്യുത ഗോവിന്ദ എന്നൊക്കെ പറഞ്ഞിട്ട് ആരാ അവിടെ എന്ന്. ആ നല്ല സമയത്ത് എവിടുന്ന് ഒരു പൂച്ച അടുക്കളയിൽ ചാടി വീണ് പാത്രമൊക്കെ കട പട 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 പട്ടു പോകുന്നു. ഈ കയറി വന്നവർ വിചാരിച്ചു നാരായണനും കേശവനും മാധവനും ഓടി വരികയാണെന്ന്. അവർ ജീവനും കൊണ്ട് സ്ഥലം വിട്ടു. അപ്പോൾ നോക്കുക, ആ കൃത്യസമയത്ത് ആ ഭക്തിയുടെ ഒരു ശക്തി നോക്കൂ നിങ്ങൾ. പിറ്റേ ദിവസം നോക്കുമ്പോൾ ആ വീട്ടിൽ മുഴുവൻ മുളക് പൊടി എന്തൊക്കെയോ കുന്തങ്ങളൊക്കെ ഇട്ട് അവരതൊക്കെ ഇട്ടിട്ടാണ് പോയിരിക്കണം പേടിച്ചിട്ട്. കാരണം അവർ പേടിച്ചു പോയി. പാത്രം കൂട്ടി പട്ട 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 പട്ടാന്നും വീണപ്പോഴേ ഇവർ വിചാരിച്ചു ഈ മാധവനും ഗോവിന്ദനും കേശവനും ഇവരെ പിന്നാലെ വരാൻ പോവുകയാണെന്നുള്ള ആ പേടി വന്നു അവർക്ക്. അപ്പം കള്ളന് പോലും പേടി വരുത്താൻ പറ്റും. അതാണ് ഈ നമ്മൾ പഠിക്കാൻ പോകുന്നത്. അത് ഏകാദശ സ്കന്ധത്തിൽ നമുക്ക് കാണാം. അപ്പം അതിനു മുമ്പ് നമ്മൾ സന്താനഗോപാലം എന്നൊരു കഥയുണ്ട്. പണ്ട് ഒരു ബ്രാഹ്മണൻ, അദ്ദേഹത്തിന് എവിടെയാണ്? ദ്വാരകയിൽ നടന്ന കഥയാണ്. എവിടെയാണ്? അപ്പം ബ്രാഹ്മണന് ഉണ്ടാവുന്ന കുട്ടികൾ എന്ന് വെച്ചാൽ ബ്രാഹ്മണൻ്റെ ഭാര്യയ്ക്ക്, ബ്രാഹ്മണൻ്റെ കുട്ടി ഉണ്ടാവില്ലല്ലോ, ഉണ്ടാവുന്ന കുട്ടികൾ ഓരോന്നോരോന്നും മരിക്കാൻ തുടങ്ങി. ആദ്യത്തേത് മരിച്ചു, രണ്ടാമത്തത് മരിച്ചു, മൂന്നാമത്തത് മരിച്ചു. ഓരോ പ്രാവശ്യം മരിക്കുമ്പോഴും ഈ കുട്ടികളെയൊക്കെ ഓർത്ത് ബ്രാഹ്മണൻ കൃഷ്ണൻ്റെ അടുത്ത് പോവും, കരയും. അപ്പോൾ കൃഷ്ണൻ പറയും, ഒക്കെ ശരിയാവും ബ്രാഹ്മണ, അടുത്തതിൽ ശരിയാവും, അടുത്തതിൽ ശരിയാവും എന്ന് പറഞ്ഞ് ആശ്വസിപ്പിക്കും. ഇതെല്ലാം കാലഗതി, കർമ്മഗതി, തലയിലെഴുത്ത് യോഗം ഒക്കെ കടന്നു പോകണമല്ലോ. കർമ്മത്തിൻ്റെ ആർക്കും മാറ്റാൻ പറ്റില്ല ഗതി. അതുകൊണ്ട് ബ്രാഹ്മണ ശരിയാവും. ഒരാശ്വാസം, ഒരു സമാധാനം ഈ ബ്രാഹ്മണന് ഭഗവാൻ കൊടുത്തു.
ആ അങ്ങനെ നാലായി, അഞ്ചായി, ആറായി, ഏഴായി. ഇതെന്താ ആറായി ഏഴായി എന്നുള്ളത്? ഇഡ്ഡലിയും സാമ്പാറും വേണോ? ഉണ്ടാവുന്ന ആ കുട്ടികളിങ്ങനെ വരണു, ഉണ്ടായിക്കഴിഞ്ഞാൽ മരിക്കണു. ഉണ്ടാവുക മരിക്കുക, ഉണ്ടാവുക മരിക്കുക. ആ ഭാര്യയെ സമ്മതിക്കണ്ടേ? എന്നാണെങ്കിൽ ആരെയും പ്രസവിക്കാൻ തയ്യാറാവുമോ? പ്രസവിച്ച ഉടനെ മരിക്കുക, പ്രസവിച്ച ഉടനെ മരിക്കുക, പ്രസവിച്ച ഉടനെ മരിക്കുക. അങ്ങനെ ഏഴായി, എട്ടായി, ഒൻപതായി. എത്രയും ഒൻപതാമത്തെ കുട്ടി കൂടി മരിച്ചപ്പോൾ ബ്രാഹ്മണൻ്റെ നിയന്ത്രണം വിട്ടു. പിന്നെ അങ്ങോട്ട് കൃഷ്ണൻ്റെ അടുത്ത് ചെന്ന് നല്ല ദേഷ്യത്തിലാണ്. എന്ത് കർമ്മത്തിൻ്റെ ഗതി, എന്ത് കർമ്മത്തിൻ്റെ യോഗം, ഒൻപത് കുട്ടികൾ വരെ എനിക്ക് പോവണം എന്നുണ്ടെങ്കിൽ ഇവിടുത്തെ ഭരണം ശരിയല്ല. ഇവിടെ പ്രജകളെ സംരക്ഷിക്കാൻ സാധിക്കുന്ന, പ്രജകളുടെ ക്ഷേമം നോക്കാൻ സാധിക്കുന്ന നല്ല ക്ഷത്രിയന്മാരില്ല. നല്ല ക്ഷത്രിയന്മാർ ഭരിക്കുന്നിടത്ത് പ്രജകളുടെ ക്ഷേമം നടക്കും എന്നൊക്കെ പറഞ്ഞ രാജാവിൻ്റെ ഭരണം ശരിയല്ല എന്ന രീതിയിൽ അങ്ങോട്ട് ഭയങ്കരമായി വിമർശിച്ചപ്പോൾ ഇത് കേട്ടതും അവിടെ ഉണ്ടായിരുന്ന അർജുനൻ അതങ്ങോട്ട് ഉള്ളിത്തട്ടി, ഇവിടുത്തെ ഭരണത്തിൻ്റെ കുഴപ്പമാണെന്ന്. ഇവിടെ ആണത്വമുള്ള ആരാണ്? ക്ഷത്രിയന്മാരില്ല, ഭരണകർത്താക്കളില്ല എന്ന് കേട്ടപ്പം അർജുനൻ ചാടി വീണ്ടും പറഞ്ഞു, ഹേയ് ബ്രാഹ്മണ, അങ്ങയുടെ പത്താമത്തെ കുട്ടിയെ രക്ഷിക്കാൻ കഴിവുള്ള ക്ഷത്രിയൻ ഇവിടെ ഉണ്ട്, മറക്കരുത്. പത്താമത്തെ കുട്ടിയെ ഞാൻ രക്ഷിച്ചിരിക്കുന്നു. അപ്പോൾ ബ്രാഹ്മണൻ പാലക്കാട്ടുകാരനാണ്, അർജുനനോട് വിട്ടുകൊടുത്തില്ല. നിനക്ക് എന്ത് ധൈര്യത്തിലാണിത് പറയാൻ സാധിക്കുക? കൃഷ്ണന് പറ്റിയിട്ടില്ല, രാമന് പറ്റിയിട്ടില്ല. അപ്പം അർജുനൻ പറയുന്നൊരു വരി ഇവിടെ എഴുതി വച്ചിരിക്കുകയാണ്, എന്നെ കൃഷ്ണനുമായിട്ടും ബലരാമനായിട്ടൊന്നും താരതമ്യം ചെയ്യരുത്, അവർക്ക് പശുക്കളെ നോക്കിയിട്ടുള്ള ശീലമേ ഉള്ളൂ എന്ന്. എൻ്റെ കയ്യിലാണെങ്കിൽ കാലനെ വരെ നേരിടാൻ സാധിക്കുന്ന ഏതുണ്ട്? ഗാണ്ഡീവം മേഹസ്താത്. അത്രൊരു അഹങ്കാരത്തിലായിരുന്നു ആര്? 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 അർജുനൻ പറയാണ്, നാഹം സംകർഷണോന കൃഷ്ണാന കാശ്മീരേവച അഹം ചർജുനോ നാമ ഗാണ്ഡീവം മേ ഹസ്താത്, എൻ്റെ കയ്യിൽ ഗാണ്ഡീവമുണ്ട് എന്നൊക്കെ പറഞ്ഞപ്പം കൃഷ്ണൻ അവിടുന്ന് അപ്പം മുങ്ങി. എന്നാ പിന്നെ ഇവനാവട്ടെ, ഇവൻ്റെ ഗാണ്ഡീവം കൊണ്ട് ശരിയാക്കി എടുക്കട്ടെ. പിന്നെ ഭഗവാൻ ഇടപെടാൻ പോയില്ല. എന്നാ ബ്രാഹ്മണനാണെങ്കിൽ ഒരു വഴിക്ക് വിട്ടുകൊടുക്കുമോ? ബ്രാഹ്മണൻ ചോദിച്ചു, ഗാണ്ഡീവമൊക്കെ നിൻ്റെ കയ്യിലുണ്ടാവുമായിരിക്കും, പക്ഷേ എൻ്റെ പത്താമത്തെ കുട്ടിയെ രക്ഷിക്കുന്നുള്ളതിന് എന്താ ഉറപ്പ് എന്ന്, ഗ്യാരണ്ടി വേണമെന്ന്. ഇത് കേട്ടപ്പം അർജുനനുണ്ടല്ലോ ഗാണ്ഡീവമെടുത്ത് പൊക്കിയിട്ട് പറഞ്ഞു, ഗാണ്ഡീവമാണ് സത്യം, പത്താമത്തെ കുട്ടി രക്ഷിക്കും. എന്നാൽ നമ്മളാണെങ്കിലൊക്കെ ഇത് കേട്ടിട്ട് പോവും അല്ലേ? ബ്രാഹ്മണൻ അടുത്തൊരു ചോദ്യം, രക്ഷിക്കാൻ പറ്റിയിട്ടില്ലെങ്കിലോ? അങ്ങനെ സംഭവിച്ചാലോ? അർജുനൻ്റെ നാവിൽ നിന്ന് വീണുപോയി, ഞാൻ അഗ്നിയിൽ ചാടി മരിക്കുന്നു. എവിടെ ചാടി? അഗ്നിയിൽ ചാടി ഞാൻ മരിക്കുന്നു. അപ്പോൾ ബ്രാഹ്മണൻ പറയാം, ഇപ്പോഴാണ് എനിക്കൊരു സമാധാനമായതെന്ന്. കാരണം രണ്ടിലൊന്നും ഉറപ്പായല്ലോ. എന്ത്? ഒന്നുകിൽ കുട്ടിയെ കിട്ടും, അല്ലെങ്കിൽ നിൻ്റെ കാര്യത്തിൽ തീരുമാനം, നീ കത്തിയിട്ടുമുണ്ടാവും. അർജുനൻ അങ്ങനെ ഒരു ആവേശത്തിൽ അങ്ങോട്ട് പ്രതിജ്ഞ ചെയ്തു. ബ്രാഹ്മണൻ വീട്ടിൽ പോയിട്ട് ഭാര്യയോട് പറഞ്ഞു, ഇപ്രാവശ്യം കുട്ടി ഉറപ്പാ. കാരണം അർജുനൻ പ്രതിജ്ഞ ചെയ്തിട്ടുണ്ട്, കുട്ടിയെ കിട്ടിയിട്ടില്ലെങ്കിൽ അർജുനൻ കത്തുന്നു. അങ്ങനെയാണെങ്കിൽ അർജുനൻ കത്തില്ല, നമുക്ക് കുട്ടിയെ കിട്ടും. അത് കൃഷ്ണൻ സമ്മതിക്കില്ല അർജുനനെ കത്താനായിട്ട്. ഇതൊക്കെ പറഞ്ഞ് ഭാര്യ സമ്മതിച്ചു. ഗർഭിണിയായി, ഗർഭമൊക്കെ പാകമായി. അർജുനനെ വിവരം അറിയിച്ചു, എത്രയും വേഗം പുറപ്പെടണം, എൻ്റെ ഭാര്യ പ്രസവിക്കാറായിരിക്കണം. അർജുനൻ പുറപ്പെട്ടു. അപ്പോൾ പാഞ്ചാലി ചോദിക്കുന്നത് എങ്ങോട്ടാ, പതിവില്ലല്ലോ. പറഞ്ഞു, ഞാൻ പ്രസവത്തിന് പോവുകയാണെന്ന്. എനിക്ക് തോന്നുന്നു ആദ്യകാലത്തെ ഒരു ഗൈനക്കോളജിസ്റ്റ് ആയിരിക്കണം. ആര്? ആര്? അർജുനൻ. അവിടുന്ന് പ്രസവത്തിനുള്ള സാധനങ്ങളൊക്കെ എടുത്ത് അർജുനൻ പുറപ്പെട്ടു. നേരെ അർജുനൻ ബ്രാഹ്മണ ഗൃഹത്തിലെത്തി. അപ്പോൾ ബ്രാഹ്മണനോട് ചോദിച്ചു, അല്ല അവിടുത്തെ ഭാര്യ പത്നി എവിടെയാ പ്രസവിക്കുക? ഹേയ്, പത്നി എവിടെയാ പ്രസവി റോട്ടിൽ പ്രസവിക്കുമോ? ഇതേ കണ്ടില്ലേ മുറി, ഈ മുറിയിലാണ് പ്രസവിക്കുക. അപ്പം പറഞ്ഞു, എന്നാ ഇത് തന്നെയാണ് പ്രശ്നം, ഈ മുറിയിലല്ല പ്രസവിക്കേണ്ടത്. പിന്നെയോ അതിന് പ്രത്യേക മുറി വേണം. ബ്രാഹ്മണൻ ചോദിച്ചു, ഈ പ്രസവം അടുത്തടുത്ത് നീ മുറി ഉണ്ടാക്കുകയാണോ ഞാൻ? ഹേയ്, നിങ്ങളുണ്ടാക്കണ്ട, ഞാൻ ഉണ്ടാക്കി തരാം. അർജുനൻ അസ്ത്രം കൊണ്ട് ഒരു മുറി ഉണ്ടാക്കി കൊടുത്തു.
അതാണ് പിൽ അതിൻ്റെ പേരാണ് പ്രസൂതീഗൃഹം. എന്താണ് സൂതീഗൃഹം? അതാണ് പിൽക്കാലത്ത് ലേബർ വാർഡായിട്ട് വന്നത്. അർജുനനാണ് ഈ ലേബർ വാർഡ് ആദ്യം ഉണ്ടാക്കിയത്, പ്രസവിക്കാനായിട്ട് ഒരു മുറി. അങ്ങനെ പ്രസവം തയ്യാറായി. ബ്രാഹ്മണൻ്റെ ഭാര്യ ആ മുറിയിലേക്ക് കയറി. ഇപ്പം ബ്രാഹ്മണനും പ്രതീക്ഷയുണ്ട്, ഇതുവരെ ഇങ്ങനത്തെ മുറിയിൽ കയറിയിട്ടല്ല പ്രസവിച്ചത്, അതായിരിക്കും ഇതുവരെ കുട്ടികളെ കിട്ടാതിരുന്നത്. അതുകൊണ്ട് ഈ മുറിക്കകത്ത് കയറിയാൽ എന്തായാലും കുട്ടിയെ കിട്ടും എന്നൊരു പ്രതീക്ഷ ബ്രാഹ്മണൻ. ആ മുറിയുടെ അകത്തേക്ക് കയറിയപ്പം തുടങ്ങിയാണ് ഇദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ കരച്ചിൽ, നിർത്താതെ കരച്ചിൽ. ബ്രാഹ്മണൻ വിചാരിച്ചു ഇങ്ങനെയൊരു പ്രസവം ലോകത്തിൽ ആദ്യമായിട്ടാണ്. ഈ പ്രസവിച്ച ആ സമയത്തൊരു കരച്ചിലുണ്ടാവും, കുട്ടി വന്ന കുട്ടിയുടെ കരച്ചിൽ, അതുകൊണ്ട് ഭാര്യയുടെ കരച്ചിൽ നിൽക്കുകയും ചെയ്യും. ഇതെന്തൊരു കരച്ചിലാണ്. ചെന്ന് നോക്കിയപ്പോഴാണ് മനസ്സിലായത്, ഭാര്യ പറയാ, ഈ മുറിയിലേക്ക് കാല് വെച്ചപ്പോൾ തന്നെ വയറ്റിലുള്ള കുട്ടി പോയിരിക്കണമെന്ന്. സാധാരണ കുട്ടി വന്ന് മരിക്കുക ചെയ്യുക, ഇത് വയറ്റിൻ്റെ ഉള്ളിൽ നിന്ന് ആരും അടിച്ചു കൊണ്ടുപോയി എന്ന് പറഞ്ഞാൽ ഇങ്ങനെ മോഷാക്കലുണ്ടാവുമോ? ബാങ്കൊക്കെ തുരന്ന് അതിൻ്റെ ഉള്ളിൽ നിന്ന് സ്വർണ്ണം എടുത്തുകൊണ്ട് പോയി, വയറ് തുരന്ന് കുട്ടികൾ എടുത്തുകൊണ്ട് പോയി. ഏയ് ഇങ്ങനെയൊരു കള്ളനോ? വയറിൻ്റെ ഉള്ളിൽ നിന്ന് പാകമായൊരു കുട്ടിയെ കാണാനില്ല. ഇതങ്ങോട്ട് കേട്ടതും ബ്രാഹ്മണന് കലി വന്നു. ഇവൻ്റെ ഒരു മുറി കാരണം അല്ലേ, അല്ലെങ്കിൽ മരിച്ച കുട്ടിയെങ്കിലും കാണാം, ഇത് കുട്ടിയെ പോലും കാണാനില്ലാത്ത അവസ്ഥയിൽ അർജുനനെ വന്നിട്ട് കഴുത്തിൽ പിടിച്ചിട്ട് പറഞ്ഞു, എവിടെ എൻ്റെ കുട്ടിയെന്ന്. അർജുനൻ ആ വീടിനി തപ്പാൻ ബാക്കിയില്ല. അലമാര വരെ തപ്പി നോക്കി, ഇതെവിടെയെങ്കിലൊക്കെ ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ട് തപ്പി തപ്പി തപ്പി. അപ്പം ബ്രാ കുറച്ച് കഴിഞ്ഞ് അർജുനൻ നോക്കുമ്പം ബ്രാഹ്മണനും തപ്പിക്കൊണ്ടിരിക്കുകയാണ് വിറക് കഷ്ണേ. കാരണം അർജുനനെ തീയിലിടണല്ലോ. അപ്പോൾ ഒരു വശത്ത് ഒരാൾ വിറക് തപ്പണു, വേറൊരു വശത്ത് കുഞ്ഞിനെ തപ്പണു. രണ്ട് കൂട്ടരും തപ്പലോട് തപ്പൽ. കുറേ കഴിഞ്ഞ് അർജുനന് മനസ്സിലായി കുഞ്ഞിനെ കിട്ടാനില്ല. ബ്രാഹ്മണനാണെങ്കിൽ വിറകങ്ങനെ കൂട്ടി കൂട്ടി വെച്ചിരിക്കുന്നു. ദൈവമേ, ഇതിൻ്റെ ഉള്ളിൽ ചാടണമല്ലോ. നാട്ടുകാരെന്താ പറയുക, പ്രസവത്തിന് പോയി അർജുനൻ തീ ചാടേണ്ട ഗതികേട് വന്നു എന്നല്ലേ. ആ സമയത്ത് അർജുനൻ തീയിലേക്ക് ചാടേണ്ട ആ ഒരു കാര്യം ഓർത്ത് കൃഷ്ണനെ ഹൃദയത്തിൽ ഉറക്കെ വിളിക്കുകയാണ്, കൃഷ്ണാന്നൊരു വിളി. അപ്പോഴേക്കും കൃഷ്ണൻ ഒരു രഥവുമായിട്ട് എത്തിയെന്നാണ്. പിന്നെ ആ രഥത്തിൽ കയറി ഭാഗവത്തിൽ പറയുന്നത് സപ്തദ്വീപ, സപ്തസാഗര, സപ്ത എല്ലാം ഏഴ് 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 അങ്ങനെ കടന്ന് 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 ഭാഗവതത്തിലെ ഈ വരികളൊക്കെ നിങ്ങൾക്ക് കാണാം.
സപ്തദ്വീപാൻ സപ്തസിന്ധൂൻ സപ്തസപ്തഗിരി ലോകാലോകം തഥാതിഥി വിവീശ സുമഹത്തമ. അങ്ങനെ ഏഴ് ദ്വീപുകളും ഏഴ് പർവ്വതങ്ങളൊക്കെ കടന്ന് പിന്നെ കാണുന്നത് ഭയങ്കര ഒരു അന്ധകാരം. അത് കഴിഞ്ഞ് പിന്നെ കാണുന്നത് സു ആയിരം സൂര്യൻ കത്തിജ്വലിച്ച് ഉയർന്നാൽ എങ്ങനെയാണോ അത്ര തേജസ്സിൽ എന്താ കാണുന്നത്? ശാന്താകാരം ഭുജഗശയനം പത്മനാഭം. ആ പത്മനാഭരൂപം കണ്ട് അപ്പോഴേക്കും രണ്ടുപേരും കൈകൂപ്പി വണങ്ങി. തദർശ തദ്ഭോഗ സുഖാസനം വിഭും മഹാനുഭവം പുരുഷോത്തമോത്തമം സാന്ദ്രാഭുതാദം സുപിശങ്കവാസം പർണവക്സം രുചിരായ ദക്ഷണം എന്നൊക്കെ ഭാഗവത്തിലെ വരികൾ. അപ്പോഴേക്കും ഭഗവാനെ ഇങ്ങനെ കൈകൂപ്പി രണ്ടുപേരും നിന്നു. സ്വാഗതം സ്വാഗതം, രണ്ടുപേരെയും സ്വാഗതം ചെയ്തു. ഭഗവാൻ പറഞ്ഞു, നിങ്ങൾ നരനും നാരായണനുമാണ്, നരനും നാരായണാംശമാണ്, കടന്നു വരൂ രണ്ടുപേരും. നിങ്ങളെ രണ്ടുപേരെയും ഒന്ന് കാണണം എന്നൊരു മോഹം ഉണ്ടായിരുന്നു. നിങ്ങൾ രണ്ടുപേരും നാരായണാംശങ്ങളാണ്, അല്ലെങ്കിൽ നാരായണ സ്വരൂപങ്ങളാണ്. ലീല ആടാനാണ് പോയിരിക്കുന്നത്. നിങ്ങളുടെ ലീലകളൊക്കെ ആടിക്കഴിഞ്ഞാൽ എന്നിലേക്ക് തന്നെ ചേർന്ന് ലയിക്കണം. ജീവിതമൊരു ലീലയാണെന്ന് ഓർമ്മിപ്പിക്കുകയാണ്. ഇത് ആടിക്കഴിഞ്ഞാൽ ആരിലേക്ക് എത്തണം? വന്നിരിക്കുന്ന നാരായണനിലേക്ക് എത്തണം. ഇത് ഓർമ്മിപ്പിച്ചു. നിങ്ങളോട് ഇതൊക്കെ ഒന്ന് പറയണം എന്നാഗ്രഹിച്ച് കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആ ബ്രാഹ്മണൻ്റെ കുട്ടികളെ ഇങ്ങോട്ട് കൊണ്ടുവന്നത് എന്നാണ്. ബ്രാഹ്മണൻ്റെ കുട്ടികളെ. ഇത് കേട്ടപ്പോഴാണ് അർജുനന് ശ്വാസം വീണത്. കാരണം തിരിച്ചു പോകുമ്പോൾ അല്ലെങ്കിൽ ആ വിറക് കൂട്ടിയിട്ടുണ്ടേ, അതിൻ്റെ അടുത്തേക്ക് പോകേണ്ടി വരും. അപ്പോൾ ഈ പത്തു കുട്ടികളെയും അവരെ ഏൽപ്പിക്കുകയാണ്. ആ പത്ത് കുട്ടികളെയും കൊണ്ടവർ തിരിച്ചു പോരുകയാണ്. അങ്ങനെ തിരിച്ച് പോരുമ്പോൾ ബ്രാഹ്മണനാണെങ്കിലോ വലിയ പന്തും ചൂട്ടൊക്കെ കത്തിച്ചിട്ട് അർജുനാ അർജുന അർജുനൻ എവിടെയോ മുങ്ങി, അർജുനനെ അന്വേഷിച്ച് നടക്കുകയാണ്. ആ സമയത്താണ് ബ്രാഹ്മണൻ നോക്കുമ്പോൾ ഒരു സ്കൂള് വിട്ടൊരു ശബ്ദം. അപ്പം പത്തെണ്ണത്തിനെയും കൊണ്ട് അർജുനൻ വരികയാണ്. ഈ പത്തും കൂടെ വീട്ടിൽ വന്നാൽ, അപ്പോഴാ ബ്രാഹ്മണൻ ഓർത്തത്, പത്തും കൂടി വീട്ടിൽ താമസിച്ചാൽ മിക്കവാറും തീയിൽ ആര് ചാടേണ്ടി വരും? ഈ പത്തും കൂടെ വീട്ടിൽ ബഹളം വെച്ച് കഴിഞ്ഞാൽ ബ്രാഹ്മണൻ മിക്കവാറും ബ്രാഹ്മണൻ തന്നെ ചാടേണ്ടി വരും. അങ്ങനെ ആ പത്ത് കുട്ടികളെയും സ്വീകരിച്ച് അങ്ങനെ ബ്രാഹ്മണന് നഷ്ടപ്പെട്ടു പോയ മക്കളെ തിരിച്ചു കിട്ടുന്ന ഒരു കഥയായിട്ടാണ് പറയൂ, സന്താനം. പക്ഷേ ഈ കഥയൊക്കെ പറയുമ്പോൾ നമുക്ക് അറിയാം മരിച്ചുപോയവരൊന്നും തിരിച്ചു വരില്ല. എന്താണിവിടെ ഈ കഥയുടെ വിവക്ഷ? ഈ പത്ത് കുട്ടികളെന്നാൽ നാം അർത്ഥമെടുക്കേണ്ടത് പത്ത് ഇന്ദ്രിയങ്ങൾ എന്നാണ്. എന്താണ് പത്ത് ഇന്ദ്രിയങ്ങൾ? ഇന്ന് നമുക്ക് പത്ത് ഇന്ദ്രിയങ്ങൾ നഷ്ടപ്പെട്ടിരിക്കുകയാണെന്ന് എന്ന് പറഞ്ഞാൽ നമ്മൾ കാണുന്നതാണ് സത്യമെന്ന് കരുതിപ്പോയി. കാണിച്ചു തരുന്ന ഒരു സത്യത്തെ നമ്മളെല്ലാം മറന്നുപോയി. ഞാൻ പറയണത് ശ്രദ്ധിക്കണം. ഇവരെ നരനാരായണനായി കണ്ട് ഭഗവാൻ ആദിനാരായണൻ സ്വാഗതം ചെയ്യാൻ അനന്തപത്മനാഭ രൂപം. ഇതൊരു വളരെ സയൻറ്റിഫിക്കായിട്ടുള്ള രൂപമാണ്. അനന്തൻ്റെ മുകളിൽ കിടക്കുന്ന നാരായണൻ. നിങ്ങൾ നോക്കൂ, ഇന്നത്തെ മോഡേൺ ഫിസിക്സും വെച്ചുകൊണ്ടിതൊന്ന് വായിക്കുകയാണെങ്കിൽ, ഇന്നത്തെ ആധുനിക ഫിസിക്സിൻ്റെ ഒരു ചിത്രം വെച്ചുകൊണ്ട് വായിക്കുകയാണെങ്കിൽ, അനന്തൻ എന്ന വാക്കിൻ്റെ അർത്ഥം ഇംഗ്ലീഷിൽ അതിനെന്തായിരിക്കും? അനന്തൻ, അനന്തം. ഇംഗ്ലീഷിൽ എന്താ പറയുക? ഇൻഫിനിറ്റ് എന്ന് പറയും. എന്താ പറയുക? ഇൻഫിനിറ്റ് എന്ന് പറഞ്ഞാൽ എന്ന് പറഞ്ഞാൽ ഒരിക്കലും അളക്കാൻ സാധിക്കാത്ത, അല്ലേ? അങ്ങനെയല്ലേ? അനന്തം, അനന്തൻ എന്ന് പറഞ്ഞാൽ ആദിയും അന്തവും ഇല്ലാത്തവൻ. ആ അനന്തനൊരു കിടക്കുന്ന കിടപ്പ് നോക്കൂ നിങ്ങൾ, കോയിൽ പോലെ ഒരു ഓവൽ ഷേപ്പിലാണ് കിടക്കുന്നത്. നിങ്ങൾ നോക്കുകയാണെങ്കിൽ ഈ പ്രപഞ്ചം ഒരു ഓവൽ ഷേപ്പിലാണ്. ഊർജം അത് ചലിക്കുന്നത് ഒരു ഓവൽ ഷേപ്പിലാണ്. ഈ പ്രപഞ്ച ഊർജത്തിൻ്റെ പ്രതീകമാണ് അനന്തൻ. ഈ യൂണിവേഴ്സ് ഒരു ഇൻഫിനിറ്റ് ഊർജമാണെന്ന് ആധുനിക ഫിസിക്സ് പറയുന്നതിന് മുമ്പ് അനന്തൻ്റെ ചിത്രം വരയ്ക്കാൻ സാധിച്ച ഋഷിവര്യന്മാരുടെ നാടാണ് നമ്മുടെ നാട്. മനസ്സിലാവുണ്ടോ? This universe എന്ന് പറയുന്നത് ഒരു ഇൻഫിനിറ്റ് ഊർജമാണ്. ഇ എന്ന് പറയുന്ന അക്ഷരം കൊണ്ട് ഇൻഫിനിറ്റ് ഊർജമാണ്. The total value of energy is always zero. ഒരു സീറോ ആണ് എന്ന് വെച്ചാൽ ഇൻഫിനിറ്റ് ആണ്, പൂർണ്ണമാണ്. അതുകൊണ്ട് neither it can be created nor it can be destroyed. കൂട്ടാനും പറ്റില്ല, കുറക്കാനും. ഇത് പൂർണ്ണമാണ്, അനന്തമാണ്. ഇത് ആധുനിക ഫിസിക്സ് പറയുന്നതിന് മുമ്പ് അനന്തൻ്റെ ചിത്രം വരച്ചവരാണ് നമ്മുടെ പൂർവികർ.
എന്നാൽ ഈ പ്രപഞ്ചം എന്ന് പറയുന്നത്, ചലനം എന്ന് പറയുന്നത് ഒരു നിയമത്തിലും നിയന്ത്രണത്തിലും നിർദ്ദേശത്തിലുമാണ് ചലിക്കുന്നത്. ഇന്നും ഫിസിക്സിന് പറയാൻ പറ്റിയിട്ടില്ല ഒരാറ്റത്തിൻ്റെ ഒരാറ്റത്തിൻ്റെ ഒരു എയ്റ്റി നയൻ പെർസെൻറ്റേജും വാക്യൂമാണ്. അതിൻ്റെ ഔട്ടർ തലങ്ങളിലാണ് ഇലക്ട്രോണുകൾ ഒക്കെ കറങ്ങിക്കൊണ്ടിരിക്കുന്നത്, ഒരു ന്യൂക്ലിയസിൻ്റെ ഔട്ടർ റിങ്ങിൽ. പിന്നും എന്താണിതിൻ്റെ സെൻറ്റർ, കോർ, എൻ എങ്ങനെയാണ് എനർജി ഇലക്ട്രോൺ ആവുന്നത്, എങ്ങനെയാണത് പ്രോട്ടോൺ ആവുന്നത് എന്നത് കൃത്യമായി പറഞ്ഞു തരാൻ ഫിസിക്സിന് ഇതുവരെ ഇലക്ട്രോൺ പ്രോട്ടോൺ എന്നൊക്കെ പഠിപ്പിച്ചു. പക്ഷെ എങ്ങനെ എനർജി ഇലക്ട്രോൺ ആവുന്നു, എങ്ങനെ എനർജി പറയൂ പ്രോട്ടോൺ ആവുന്നു. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ഋഷി പറയുന്നത് ഇതിൻ്റെ നടു എന്ന് പറയുന്നത് ഒരു ഇൻ്റലിജൻസ് എനർജിയാണ്. ഒരു ഇൻ്റലിജൻസ് എനർജിയിലാണ്, ഒരു കോൺഷ്യസ്നെസ്സിലാണ്, ഒരു ശിവത്തിലാണ്, ഒരു നാരായണനാണ്. നാരായണൻ എന്നാൽ നാരായണൻ എന്നാൽ നിത്യശുദ്ധ ബുദ്ധബോധം എന്നാണ്. എന്താണ്? അല്ലെങ്കിൽ അനന്തബോധം എന്നാണ്. അനന്തമായൊരു ബോധശക്തിയിലാണ് പ്രപഞ്ച ഊർജം നിയന്ത്രണത്തിലും നിയമത്തിനും നിർദ്ദേശത്തിനും അനുസൃതമായി ചലിച്ചുകൊണ്ടിരിക്കുന്നത്. നിരീക്ഷകനുണ്ടെങ്കിലേ നിരീക്ഷണമുള്ളൂ. രാവിലെ നമ്മൾ കണ്ടു, ഒരു സ്ക്രീൻ ഉണ്ടെങ്കിലേ സിനിമയുള്ളൂ, ബോധമുണ്ടെങ്കിലേ പ്രപഞ്ചമുള്ളൂ. ബോധമാകുന്ന നാരായണനിലാണ് പ്രപഞ്ചമാകുന്ന അനന്തൻ. മനസ്സിലാവുണ്ടല്ലോ? ആ ബോധമാകുന്ന നാരായണനിലേക്കുള്ള ഒരു യാത്ര, അതിനെന്ത് വേണം? ഇന്ദ്രിയങ്ങൾ നഷ്ടപ്പെടരുത്, അല്ലെങ്കിൽ മക് ഈ സന്താനം നഷ്ടപ്പെടരുത്. ഈ സന്താനങ്ങൾ എന്ത് ചെയ്യണം? നാരായണനിലേക്ക് തിരിച്ചപ്പം നാരായണൻ കൊണ്ടുപോയി എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ഭഗവാൻ കൊണ്ടുപോയി എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ഇന്ദ്രിയങ്ങളെല്ലാം അന്തർമുഖമാക്കി എന്നിട്ട് വേണം മനസ്സിനെ നാരായണനിലേക്ക് എത്തിക്കാൻ. നാരായണനെ അറിഞ്ഞുകൊണ്ട് നിങ്ങൾ ലോകത്തിൽ ചരിച്ചുകൊള്ളൂ എന്നാണ്. അതാണ് കൃഷ്ണൻ പറയുന്നത്, മാം അനുസ്മര യുദ്ധ്യച എന്ന് പറഞ്ഞാൽ എന്താണ്? അനുഷ്ഠാനത്തിലൂടെ നേടുന്ന മനോബലം കൊണ്ട് നിങ്ങൾ ലോകത്തിൽ ചരിച്ചുകൊള്ളൂ. അപ്പം നിങ്ങൾക്ക് എന്ത് തന്നെ വിഷമം വന്നാലും വേദന വന്നാലും എന്ത് പ്രയാസം വന്നാലും ഈ മനോബല ശക്തി കൊണ്ട് അതിനെല്ലാം പറയൂ, നേരിടാനും തരണം ചെയ്യാനും സാധിക്കും. മനസ്സിനെ അവഗണിച്ച് ജീവിച്ചാൽ ജീവിതം ദുരിതവും ദുഃഖവും ദുരന്തവുമാണ്. മനസ്സിനെ ഉണർത്തി ഉയർത്തി അനുഷ്ഠാനത്തിലൂടെ കൊണ്ടുപോയാൽ ജീവിതം ഒരു ജീവിതമൊരു താളലയമാണ്, അതൊരു ഒഴുക്കാണ്, ജീവിതമൊരു ആസ്വാദനമാണ്. ഇത് മനസ്സിൻ്റെ മനോബലത്തെ ആശ്രയിച്ചിരിക്കും. അതുകൊണ്ട് നിങ്ങൾ ഏത് വിദ്യാഭ്യാസമുള്ളവരാകും, ഇന്ന് എ ഡി എം ആത്മഹത്യ ചെയ്യുന്നു, ഇന്ന് സി എക്കാരൻ ആത്മഹത്യ ചെയ്യുന്നു, ഇന്ന് I ടിക്കാരൻ ആത്മഹത്യ ചെയ്യുന്നു, ഇന്ന് ഡോക്ടർ ആത്മഹത്യ ചെയ്യുന്നു, പോലീസ് ഉദ്യോഗസ്ഥന്മാർ ആത്മഹത്യ ചെയ്യുന്നു. ഇന്നിപ്പോൾ മനോബലമില്ലാത്തവൻ ആരായിട്ടും എന്താ ഒന്നും മിണ്ടാത്ത നിങ്ങൾ കാര്യമില്ല. നമ്മൾ മനോബലത്തിന് പ്രാധാന്യം കൊടുത്തിട്ടില്ല. അത് അച്ഛൻ്റെ അമ്മയുടെ വിചാരം അമ്പലത്തിൽ പോയി വഴിപാട് ചെയ്താൽ കിട്ടുന്നതാണ്. ഇത് വഴിപാട് ചെയ്താൽ കിട്ടുന്നതല്ല, ഇത് അനുഷ്ഠാനത്തിലൂടെ മാത്രമേ കിട്ടുള്ളൂ. ഏതിലൂടെ? ഉറക്കെ പറയൂ. അതുകൊണ്ട് നാമജപമില്ലാതെ മനോബലം സ്വപ്നത്തിൽ പോലും വിചാരിച്ചാൽ കിട്ടില്ല. അപ്പം അതിനാണ് നിങ്ങളോട് പറയുന്നത്, കാലത്ത് വിഷ്ണു സഹസ്രനാമവും ഉറക്കെ പറയൂ, വൈകുന്നേരം. ഇത് ഇപ്പം നിങ്ങൾക്കതിൻ്റെ മനസ്സിലാവില്ലേ മഹത്വം. പിന്നീടൊരു വിഷമം വരുമ്പോഴാണ് നിങ്ങൾക്ക് ഈ ശക്തി കൊണ്ട് ആ വിഷമത്തിൻ്റെ തീവ്രത വളരെ പറയൂ കുറഞ്ഞ് കാണാൻ സാധിക്കുന്നത്. മനസ്സിലാവുണ്ടല്ലോ? നാമജപത്തിൻ്റെ മഹത്വം ഇപ്പം കാണാൻ പറ്റില്ല. അതങ്ങനെ ജപിച്ച് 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 പോകുമ്പോൾ ആ പോസിറ്റീവ് പവർ കൊണ്ട്, ആ പോസിറ്റീവ് എനർജി കൊണ്ട് പല പ്രശ്നങ്ങളും നമ്മുടെ മുന്നിൽ ലാഘവത്തോടെ നമുക്ക് കടന്നു പോകാൻ സാധിക്കുന്ന ഒന്നായി മാറുന്നത് കാണാൻ സാധിക്കും. മനസ്സിലായില്ലേ? അതുകൊണ്ട് ഇപ്പം നാമം ചൊല്ലിയ എന്താ കാര്യം? എനിക്ക് പ്രശ്നമൊന്നുമില്ലല്ലോ. ഇപ്പത്തേക്ക് വേണ്ടിയിട്ടല്ല. സമ്പത്ത് കാലത്ത് തൈപത്ത് വെച്ചാലേ ആപത്ത് കാലത്തത് പ്രയോജനപ്പെടുള്ളൂ. ഇപ്പോൾ ഞാൻ ജപിച്ചാലേ പിന്നീട് എന്തെങ്കിലും വിഷമങ്ങളും പ്രയാസങ്ങളും വരുമ്പോൾ ജീവിതത്തിൽ എനിക്ക് പിടിച്ചു നിൽക്കാൻ സാധിക്കുള്ളൂ. ഇന്നാണെങ്കിൽ പ്രത്യേകിച്ച് നമ്മുടെ കുട്ടികളൊക്കെ വളർന്നു വരുന്ന കാ ചുറ്റുപാടെന്ന് പറഞ്ഞാൽ ജീവിതം താളം തെറ്റിക്കാൻ ഒരു ചെറിയ ഒരു ഒരു കാര്യം മതി. ഇന്നാണെങ്കിൽ ഏറ്റവും മോസ്റ്റ് ഡേഞ്ചറസ് ആയിട്ടുള്ളൊരു സാധനമാണ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്ന ടെക്നോളജി. അതിലെന്തൊക്കെ വോയിസ് വരെ അതുപോലെ ഉണ്ടാക്കാൻ പറ്റും.
നാളെ എന്തെങ്കിലും തെറ്റിദ്ധരിപ്പിക്കുന്നൊരു മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ തെറ്റിദ്ധരിച്ച്, പണ്ട് ദ്രോണാചാര്യൻ യുദ്ധക്കളത്തിൽ തൻ്റെ പുത്രൻ മരിച്ചു എന്ന് തെറ്റിദ്ധരിച്ച് തളരുന്ന പോലെ ഇനിയൊരു കാലഘട്ടം സമൂഹത്തിൽ ഈ തരത്തിലുള്ള ചതിയും വഞ്ചനയും ഉണ്ടാവും.